തൃശ്ശൂരിലെ സിറ്റിംഗ് സീറ്റിൽ നേരിട്ട വലിയ തോൽവിയിൽ ഞെട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. കെ മുരളീധരൻ വികാരാധീനനായാണ് തോൽവിയിൽ പ്രതികരിച്ചത്.
ഇനിയൊരു മത്സരത്തിന് തൽക്കാലം ആലോചനയില്ല. കാരണം ഈ മത്സരിക്കാനുള്ളൊരു മൂഡ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തൽക്കാലം പൊതുരംഗത്ത് തന്നെ തൽക്കാലം ഒന്ന് വിട്ടുനിൽക്കും.
പൊതുരംഗത്തുനിന്ന് വിട്ടുകയാണ്.
പൊതുരംഗത്ത് കുറച്ചു കാലം വിട്ടു നിൽക്കുക. ഇനി ചെറുപ്പക്കാർ വരട്ടെ. ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്ത തവണ തൃശ്ശൂര് ചെറുപ്പക്കാർ വരട്ടെ മത്സരിക്കാൻ. നിയമസഭയിലേക്കും കുറെ ചെറുപ്പക്കാർ വരട്ടെ.
മത്സരരംഗത്തും ഇല്ല ഇനി.
ഇനി മത്സരരംഗത്തില്ല.
തൃശ്ശൂരിലെ കെ മുരളീധരന്റെ വൻ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്ന് DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. ഇത്രയും വലിയ തോൽവി UDFനുണ്ടായത് BJP CPM ഡീലിന്റെ ഭാഗമാണെന്നും ആരോപണം. സംഘടനാ പ്രവർത്തനം 100% പെർഫെക്റ്റ് എന്ന് പറയുന്നില്ല, ചില പിഴവുകൾ വന്നിട്ടുണ്ട് എന്നും ജോസ് വള്ളൂർ പറഞ്ഞു.
വൻ തോൽവിയാണ് തൃശ്ശൂരിൽ UDFന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇപ്പോൾ thrissur DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ ചേരുകയാണ്. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടെ ഏകോപനത്തിൽ വലിയ പാളിച്ചയുണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്താണ് അതിലടക്കമുള്ള കാര്യങ്ങൾ പ്രതികരണം?
UDFന്റെ തൃശ്ശൂരിലെ തോൽവിയെ സംബന്ധിച്ച് ഞങ്ങൾ വിശദമായി പഠിച്ച് കൃത്യമായി അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. പരാജയപ്പെട്ടതിനെ സംബന്ധിച്ച് പ്രത്യേക ചില സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപിക്ക് ലഭിച്ച വോട്ടുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ അത് BJPക്ക് ലഭിച്ച വോട്ടുകളല്ല എന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് UDF മുന്നോട്ട് വെച്ച ചില വസ്തുതകൾ ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ്. BJPയും CPMും തമ്മിലുള്ള അവിഹിതമായ ഒരു ഡീൽ, അതിന്റെ പ്രകടമായ അടയാളം തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങൾക്ക് ഒരിക്കലും ഭൂരിപക്ഷം കിട്ടാത്ത പ്രദേശങ്ങളാണ് അന്തിക്കാട്, താന്ന്യം, ശാഴൂർ ഉൾപ്പെടെ പ്രദേശം. ആ പ്രദേശങ്ങളിലെല്ലാം, ആ പഞ്ചായത്തുകളിലെല്ലാം അന്തിക്കാട് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ BJPക്ക് ലീഡുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ വോട്ടല്ല നഷ്ടപ്പെട്ടത് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. കോൺഗ്രസ് വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ ഇത്രയും ഭീമമായ തോൽവി UDFനുണ്ടായതിന്റെ പുറകിലുള്ള കാരണം BJPയും CPMും ഉണ്ടാക്കിയ അവിഹിതമായ കൂട്ടുകെട്ടാണ് എന്ന കാര്യം. കൊടകര കുഴൽപ്പണ കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടി BJPയുടെ നേതൃത്വവും CPM നേതൃത്വവും തമ്മിൽ നടത്തിയ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ഡീലുകളും അന്നേ പരസ്യമായതാണ്. വലിയ കള്ളക്കളികളിലൂടെ ഒട്ടനവധി വോട്ടുകൾ ഇല്ലാത്ത ഫ്ളാറ്റുകൾ അവർ ചേർത്തി എന്ന കാര്യം ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇതുപോലെ thrissur ടൗണുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സ്ഥലങ്ങളിൽ BJPയുടെ ഈ നിയോജകമണ്ഡലത്തിന് പുറത്തുള്ള ആളുകളുടെ വോട്ട് ചേർത്തിയത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു കാലത്തും കോൺഗ്രസോ BJPയോ വിജയിക്കാത്ത നിരവധി പഞ്ചായത്തുകളിൽ CPIയെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് bjp വന്നു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഏറ്റവും വലിയ ഒരു ആഘാതം.
എന്തായാലും തോൽവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു DCC അധ്യക്ഷൻ. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, thrissur.